അബിയുടെ സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ എന്തൊക്കെയോ സംശയം തോന്നിയ നവ്യ അബിയെ ഫോളോ ചെയ്തുകൊണ്ട് ആദർശിന്റെ നയനയുടെ മുറിയിലെത്തുകയാണ്. അപ്പൊ തന്നെ നവ്യക്ക് സംശയം തോന്നാണ്, അബി എന്തിനായിരിക്കും ആദർശിന്റെ നയനയുടെ മുറിയിലേക്ക് ചെല്ലുന്നതെന്ന്. ആദർശൻ നയനയാണെന്നുണ്ടെങ്കിൽ മുറിയിൽ തന്നെയുണ്ട് കേട്ടോ. അങ്ങനെ നവ്യ ഇവർ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഒളിഞ്ഞു കേൾക്കാണ്. അതോടുകൂടി നവ്യ സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ട്. ഒരു നിമിഷം ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്നുള്ള ആ ഞെട്ടിക്കുന്ന സത്യം വേദനയോടെ മനസ്സിലാക്കുകയാണ് നവ്യ. ഇതറിഞ്ഞപ്പോ നവ്യയുടെ മുഖഭാവം മൊത്തത്തിൽ മാറുന്നുണ്ട് കേട്ടോ. നവ്യ പിന്നെ മറ്റൊരു പ്രകൃതമായിട്ട് മാറുകയാണ്. ഇനി എന്തായിരിക്കും നവ്യയുടെ പ്രതികരണം എന്നറിയണ്ടേ? അതിനുവേണ്ടി ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. എന്തായാലും നമുക്ക് എപ്പിസോഡിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നവ്യയും അബിയും കൂടി കുഞ്ഞുമായിട്ട് നന്ദാവനത്തിലെത്തുന്നതാണ്. നന്ദാവനത്തിലോട്ട് കയറി നിൽക്കുന്ന സമയത്താണ് നന്ദുവിന്റെ പോലീസ് ജീപ്പ് അബി അവിടെ കാണുന്നത്. അപ്പോ തന്നെ ഒരു നിമിഷം അബി അവിടെ സ്റ്റെക്ക് ആവുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോ നവ്യ പറയുന്നുണ്ട്, അബി നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്, കയറി വാ. ഓ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ നവ്യെ, എനിക്ക് ഇങ്ങോട്ട് വരാനൊന്നും താല്പര്യമില്ല. കുറച്ചുനാൾ മുമ്പ് വരെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. ആ അല്ലായിരുന്നു, തെറ്റും ചതിയും മാത്രം ചെയ്യുന്ന ഇവിടുത്തെ മൂത്ത മരുമകനുണ്ടല്ലോ, അവനെയാണല്ലോ ഇപ്പൊ എല്ലാവർക്കും വേണ്ടത്. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് കയറി വരുമ്പോ എനിക്ക് പുല്ല് വില. അബി അങ്ങനെയൊന്നും ഇല്ല, നിനക്ക് വെറുതെ തോന്നുവാ. പിന്നെ നിന്റെ സ്വഭാവം ആദ്യം ഒട്ടും മോശമായിരുന്നില്ലല്ലോ, അതോട് ചെറിയ നീരസമൊക്കെ അവരുടെ ഉള്ളിൽ ഇപ്പോഴും കിടക്കുന്നുണ്ടാവും. ദേ അബി, അതൊക്കെ മാറി വരാൻ സമയമെടുക്കും, നീ കയറി വന്നേ. ആ ഇനി വന്നാലേ പറ്റൂ. അബി ഇവിടെ നന്ദുണ്ട്, ഇന്ന് ഡ്യൂട്ടിക്ക് പോയില്ലെന്നാ തോന്നുന്നത്. ഓ, ആ മാറണുള്ള കാരണം തന്നെ ഈ വീട്ടിലോട്ട് എനിക്ക് കയറാൻ തോന്നാത്തത്. എന്താ അബി, എന്തെങ്കിലും പറഞ്ഞോ? ആ പറഞ്ഞു, വന്നിട്ടാരെയും കണ്ടില്ലല്ലോന്ന്. ദേ അമ്മ വരുന്നു. ആഹാ, ഇതാരാ വന്നിരിക്കുന്നേ? അമ്മമ്മയുടെ കുട്ടൻ വന്നോ? അതെന്താ അമ്മേ, അമ്മമ്മയുടെ കുട്ടൻ മാത്രമേ വന്നിട്ടുള്ളൂ, ഇവിടെ രണ്ടുപേരും കൂടി വന്നിട്ടുണ്ട്. ഓ, ഞാൻ പെട്ടെന്ന് കുഞ്ഞിനെ കണ്ടപ്പോഴേ ശ്രദ്ധിക്കാൻ വിട്ടു. അമ്മ എന്താ കളിയാക്കിയതാ? അയ്യോ അങ്ങനെയല്ല, നിങ്ങളിരിക്കി. എന്താ അമ്മേ അബിയെ കണ്ടിട്ടൊന്നും പറയാത്തത്? അയ്യോ അഭിമോനെ, ഞാനെന്താ പ്രത്യേകിച്ച് പറയേണ്ടത്? മോനൊരു കാര്യം ചെയ്യ്, ഇവിടെ ഇരിക്കി. ഗോവിന്ദേട്ടൻ പുറത്തോട്ട് പോയതാ, ഇപ്പൊ വരും. ആ സമയത്ത് അബിയുടെ മുഖം കാണിക്കുന്നുണ്ട് കേട്ടോ. അബി നല്ല കനത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ നവ്യ ചോദിക്കുന്നുണ്ട്, ദേ അമ്മേ, അബി വന്നിട്ട് അബിക്ക് കുടിക്കാനൊന്നും കൊടുക്കുന്നില്ലേ? ഓ, എന്റെ കയ്യിൽ കുഞ്ഞല്ലേ നവ്യെ, ഞാൻ എങ്ങനെ കുടിക്കാൻ കൊടുക്കാനാ? പിന്നെ ഇവിടെ നിന്റെ അച്ഛനില്ല, അച്ഛനുണ്ടെങ്കിൽ കുഞ്ഞിനെ അച്ഛന്റെ കയ്യിൽ കൊടുക്കായിരുന്നു. അതിന് ഞാൻ ഇവിടെ ഇല്ലേ? അമ്മ കുഞ്ഞിനെ എനിക്ക് താ, അബിക്ക് എന്തെങ്കിലും കുടിക്കാൻ എടുക്ക്. ഓ, കുറെ നാളുകൾ കൂടി കാണും എന്റെ കുഞ്ഞിനെ. അമ്മ മിനിഞ്ഞാന്ന് കണ്ടതല്ലേ ഉള്ളൂ. ആ, എന്നാൽ എനിക്ക് കുറെ ദിവസമായി കണ്ടിട്ടെന്ന് തോന്നുവാ. എന്നാ ഇതൊക്കെ അബി കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അബി പറയുന്നുണ്ട്, നവ്യെ ഞാൻ പോവാ, നീ വരുന്നെങ്കിൽ പോര്. അയ്യോ അതെന്ത് പറ്റി അബി, നമ്മൾ വന്ന് കയറിയല്ലേ ഉള്ളൂ. ഇന്ന് ഓഫീസ് ഹാഫ് ഡേ ലീവ് എടുത്ത് എന്റെ കൂടെ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞതല്ലേ? അയ്യോ അഭിമോനെ പോവല്ലേ? ഈ കൊച്ചിനെ പിടിച്ചേ, ഞാൻ അഭിമോനെ എന്തേലും കുടിക്കാൻ എടുത്തിട്ട് വരാം. കുഞ്ഞിനെ കണ്ട സന്തോഷത്തിൽ കുഞ്ഞിനെ ഒന്ന് കൊഞ്ചിച്ചു പോയതാ. അഭിമോനെ ഇരിക്കേ. ഇതും പറഞ്ഞുകൊണ്ട് കനക അടുക്കളയിലോട്ട് പോവാൻ കേട്ടോ. അപ്പൊ തന്നെ നവ്യ പറയുന്നുണ്ട്, അബി കുഞ്ഞിനെ കണ്ട എക്സൈറ്റ്മെന്റിലാ അബി ശ്രദ്ധിക്കാഞ്ഞത്. ആ എനിക്കിവിടെ പലതും മനസ്സിലാവുന്നുണ്ട്. ആ നയനയും ആദർശും അന്നിവിടെ വന്നു പോയില്ലേ, ആ ദിവസം ഇവരുടെ മനസ്സിൽ എന്തോ ഒന്ന് കുത്തിവെച്ചിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാ. നീ നോക്കിക്കോ നവ്യെ, മിക്കവാറും ആ ചന്തമോളുടെ അച്ഛൻ ഞാനാന്ന് പറഞ്ഞു കാണും ആ നാണം കെട്ട ആദർശം നയനയും. അതെങ്ങനെ ശരിയാവും? നീയല്ലല്ലോ ചന്തുമോളുടെ അച്ഛൻ. അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം ചന്തുമോളുടെ അച്ഛൻ അഭിയായി മാറില്ലല്ലോ. അങ്ങനെ എങ്ങാനും അയാൾ പറഞ്ഞത് ഞാൻ അറിയട്ടെ, ബാക്കി ഞാൻ കാണിച്ചു കൊടുക്കും. അപ്പോഴാണ് നന്ദു അങ്ങോട്ട് പോലീസ് വേഷത്തിൽ വരുന്നത് കേട്ടോ. ഇത് കണ്ടപ്പോ നവ്യ പറയുന്നുണ്ട്, ആ അഭി നന്ദു വരുന്നുണ്ട്, അനിയുടെ കാര്യത്തിൽ ഒന്ന് നന്ദുവിനെ ഉപദേശിച്ചോ. ഞാൻ എന്തിനു നവ്യ അവരുടെ കാര്യത്തിൽ കയറി ഇടപെടുന്നത്? ദേ അഭി, ആദർശിനേക്കാളും ഈ കാര്യം പറഞ്ഞ് അവളെ മനസ്സിലാക്കാൻ യോഗ്യത എന്തുകൊണ്ട് ഇപ്പൊ അഭിക്ക? അതുകൊണ്ട് അവളിപ്പൊ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തണം. ആ ശരി, ഞാൻ പറഞ്ഞോളാം. ആഹാ ചേച്ചി, നിങ്ങളിതെപ്പെത്തി? എടാ വാവേ ചക്കരേ വാ. ഇതും പറഞ്ഞോണ്ട് നന്ദു കുഞ്ഞിനെ എടുക്കുന്നുണ്ട് കേട്ടോ. ചേച്ചി, ഇതിന് പമ്പേഴ്സ് ഇട്ട് കൊടുത്തില്ലേ? അതൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ല, എനിക്കിപ്പോ ഡ്യൂട്ടിക്ക് പോകേണ്ടതാ. എന്റെ മേത്ത് ഇപ്പൊ കാര്യം സാധിച്ചാലേ എനിക്ക് വേറെ യൂണിഫോം ഇല്ല. അവനെ അങ്ങനെ പെട്ടെന്ന് ആരുടെ മേത്തും കാര്യം സാധിക്കില്ല. അല്ലട തക്കടോ. അപ്പൊ അഭി പറയുന്നുണ്ട്, ആ നന്ദു, കാര്യം നീ ഒരു SI ഒക്കെ തന്നെയാണ്, പക്ഷേ നിന്റെ ഇപ്പോഴത്തെ നടത്തിപ്പ് അത്ര നല്ലതല്ലാന്ന് എനിക്ക് പറയാനുള്ളൂ. അതെന്താ അഭിയേട്ടാ അങ്ങനെ പറഞ്ഞത്? ഏയ് വേറൊന്നും കൊണ്ടല്ല, 2 ദിവസം മുമ്പേ നീയും അനിയും കൂടി ക്ലോസ് ആയി നിൽക്കുന്ന ഒരു വീഡിയോ ഞങ്ങളെല്ലാരും കണ്ടു. ഹോ, സത്യം പറയലോ, അത് കണ്ടപ്പോ തൊലി ഉരിഞ്ഞു പോയി. നിനക്ക് അവനോടും അവന് നിന്നോടും സ്നേഹം കാണും എന്ന് വെച്ച് പബ്ലിക് പ്ലേസ് വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മോശമല്ലേ നന്ദു? ഇതൊക്കെ കേട്ടിട്ട് നന്ദുവിന് ദേഷ്യം വരാൻ കേട്ടോ. അഭിയേട്ടനെന്താ എന്നെ ഉപദേശിക്കുകയാണോ? അയ്യോ, ഉപദേശിക്കുന്നല്ല, പിന്നെ നവ്യ പറഞ്ഞു നിന്നെ ഒന്ന് ഉപദേശിക്കണമെന്ന്. എന്റെ അറിവിന്റെ വെളിച്ചത്തിൽ പറയുക. പണ്ടെനിക്ക് മോശം സ്വഭാവമായിരുന്നു. സത്യം പറഞ്ഞ ആ ഒരു മോശപ്പെട്ട സ്വഭാവത്തിൽ നിന്നും ഒന്ന് കരകയറി വരുന്നതേ ഉള്ളൂ ഞാൻ. ഇപ്പോ ഞങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞുമായി. അതുകൊണ്ട് ഇപ്പൊ പഴയ പോലത്തെ സ്വഭാവമൊന്നും എനിക്കില്ല. അതുകൊണ്ട് പറയുക നന്ദു, അറിവിന്റെ വെളിച്ചത്തിൽ നീ വെറുതെ ആ അനിയുടെ വലയിൽ വീഴാൻ നിൽക്കരുത്. ആ ആദർശേട്ടന്റെ യഥാർത്ഥ സ്വഭാവമാണ് അനിക്കുള്ളത്. അയാൾ കാണിച്ച പണിയാണല്ലോ ഒരു പെണ്ണിനെയും കെട്ടി ആ പെണ്ണിനെ ഇല്ലാതാക്കി കളഞ്ഞത്. എന്നിട്ട് ആ കുഞ്ഞിനാണെങ്കിലോ നിന്റെ ചേച്ചി ചുമക്കേണ്ടി വന്നു. അത്തരത്തിലൊരവസ്ഥ നിനക്കുണ്ടാവരുത്. ദേ ഇപ്പൊ അവൻ അനാമികയെ കിട്ടി. അതിന്റെ കാര്യം അവൻ സാധിച്ചു കഴിഞ്ഞാൽ നിന്നെ കിട്ടും. നിന്റതും കഴിഞ്ഞ് അവൻ വേറെ ആരെങ്കിലും കിട്ടും. അവൻ അങ്ങനെ ഒരു ക്യാരക്ടറാ. പ്രത്യേകിച്ച് ആദർശേട്ടനെ കണ്ട് പഠിച്ചതുകൊണ്ട് പറയുവാ. ആദർശേട്ടനെ തനി പകർപ്പ അവന്. ഇതൊക്കെ കേട്ടപ്പോ നന്ദുവിന് ദേഷ്യം വരട്ടോ. ആരാ ഇപ്പൊ എന്നെ ഉപദേശിക്കുന്നത്? എല്ലാം തികഞ്ഞ പുള്ളിയോ? ഇവനിട്ടൊരു കൊട്ട് കൊടുക്കണല്ലോ എന്ന് നന്ദു മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ. അഭിയേട്ടാ, എന്റെ കാര്യം ആലോചിച്ച് അഭിയേട്ടൻ പേടിക്കണ്ട. ഞാൻ ഒരു വലയിലും ചെന്ന് ചാടില്ല. ഏതായാലും അഭിയേട്ടന്റെ ഉപദേശം കൊള്ളാം, ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. പിന്നെ ചായ കുടിച്ചിട്ടേ പോവാവൂ, എനിക്ക് ഒരല്പം തിരക്കുണ്ട്, ഞാൻ പോട്ടെ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കനക വരുന്നത്. ദേ അഭിമോനെ കുടിക്ക്, നവ്യമോളും കുടിക്ക്. ദാ നന്ദുട്ടാ, നിനക്കൊരു ഗ്ലാസ്. അയ്യോ അമ്മ, എനിക്ക് ലേറ്റായി പോവാൻ. അത് പറഞ്ഞാ പറ്റില്ല. നിന്റെ ചേച്ചിയും ചേട്ടനും ഒക്കെ വന്നിട്ട് നീ ഇത്ര പെട്ടെന്ന് പോവാണോ? ഓ ചേട്ടൻ. അമ്മേ, ഞാൻ നന്ദുവിനെ കാര്യമായ രീതിയിൽ ഉപദേശിച്ചിട്ടുണ്ട്. ആ എന്തിനാ മോനെ? ആ സമയത്ത് നന്ദു ഒന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ, ആ വീഡിയോയുടെ കാര്യം ഇവിടെ പറയുമെന്ന് കരുതിയിട്ട്. അപ്പോഴാണ് നവ്യ കയറിയിട്ട് അബിയുടെ കൈ കയറി പിടിക്കുന്നത്. അപ്പൊ അബി പറയുന്നുണ്ട്, അത് പിന്നെ അനിയുമായിട്ടുള്ള അടുപ്പത്തെക്കുറിച്ച് ഞാനൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഇപ്പൊ ഉപദേശിച്ചാലേ ഇവര് നേരെയാകൂ. ഓ അങ്ങനെ, അതിപ്പോ എല്ലാവരും പറയുന്നുണ്ട് മോനെ. അപ്പയാണ് ഗോവിന്ദേട്ടൻ അങ്ങോട്ട് വരുന്നത്. ആ അച്ഛൻ വരുന്നമ്മേ, ഞാൻ ഇറങ്ങട്ടെ. ഇതും പറഞ്ഞുകൊണ്ട് നന്ദു അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. ആഹാ, ഇതാരിത്? മുത്തശ്ശന്റെ ആനന്ദ പത്മനാഭനിങ് വന്നേ. അങ്ങനെ കുറച്ചു നേരം കുഞ്ഞിനെ കൊഞ്ചിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നവ്യയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുക്കുന്നുണ്ട്.
ആ അബി ഇരിക്കൂ, എന്താ എഴുന്നേറ്റിരിക്കുന്നേ? ആ ഒന്നുമില്ല, ഇവിടെ ചിലർക്കൊക്കെ തെറ്റ് ചെയ്യുന്നവരെയാണ് ഇഷ്ടം, എന്നാ ചെറിയ തെറ്റ് ചെയ്യുന്നവരെ അവർ കണക്കിലെടുക്കുന്നില്ല. അതെന്താ അഭിമോൻ അങ്ങനെ പറയുന്നത്? അല്ല, ഇവിടുത്തെ മൂത്ത മരുമകൻ വലിയൊരു തെറ്റ് ചെയ്തു, എന്നിട്ട് അവനെ നിങ്ങൾ തലയിലെടുത്ത് വെക്കുകയല്ലേ, പകരം എന്നെ നിങ്ങൾ താഴെത്തിട്ട് ചവിട്ടുക. ആ സമയത്ത് ഗോവിന്ദന് ദേഷ്യം വരുന്നുണ്ടോ. ഗോവിന്ദൻ നവ്യയോട് പറയുന്നുണ്ട്, എന്തൊക്കെയാ അഭിമോൻ പറയുന്നത്? പിന്നെ പറയാതെ ഈ വീട്ടിലോട്ട് ആദ്യം കയറി വരുമ്പോ നിങ്ങൾക്ക് അഭി വലിയ കാര്യമായിരുന്നു. പക്ഷെ ആ നയനെ ആദർശ് അന്ന് വന്നു പോയില്ലേ, അന്ന് എന്തോ നിങ്ങളുടെ മനസ്സിൽ വിഷം കുത്തി വെച്ചിട്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ ചന്തമോളുടെ അച്ഛൻ അഭിയാണെന്നെങ്ങാനും അവർ കള്ളം പറഞ്ഞു കാണും. അച്ഛനമ്മയെ വിശ്വസിപ്പിക്കാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞു കാണും, എനിക്കതാ തോന്നുന്നത്. ഇത് കേട്ടപ്പോ കനക പറയുന്നുണ്ട്, ദേ നവ്യമോളെ, ഒരിക്കലും നയനമോൾ അങ്ങനെ ചെയ്യില്ല. നിനക്കറിയാലോ നയനമോളെ, നയനമോള് കള്ളത്തരത്തിന് കൂട്ടി നിൽക്കില്ല. എന്നാ ചോദിക്കട്ടെ, പിന്നെ എന്തുകൊണ്ടാ ഒരു നാളിൽ അയാളോട് നന്നായിട്ട് വെറുപ്പുണ്ടായിരുന്നു നിങ്ങൾ ഇപ്പൊ അയാളെ ഏറെ സ്നേഹിക്കുന്നത്? അത് പിന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ മോളെ, നയനമോളുടെ ജീവിതം തകരാതിരിക്കാനാ, അവളും എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ മുന്നോട്ട് പോട്ടേന്ന് കരുതിയിട്ടാ. എന്താ അച്ഛനും അമ്മയും പറയുന്നത്? അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുന്നതിന് പകരം ഒരുത്തിയെ ഒന്നും ഇല്ലാതാക്കി കളഞ്ഞവന്റെ കൂടെ ജീവിക്കാൻ വിടുവാണോ? ആ എന്നാലും മോളെ, ആദർശ് സത്യമുള്ളവനാ. എന്ത് സത്യമുള്ളവൻ? എന്ത് സത്യമുള്ളവനെന്ന് ഞാൻ പറഞ്ഞില്ലേ നവ്യെ, ഇവർക്കിപ്പോ അവനോട് മുടിഞ്ഞ സ്നേഹമാ. ഞാനിപ്പോ പുറമ്പോക്കും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇനി എങ്ങാനും അയാൾ അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ആ ചന്തമുള്ള അച്ഛൻ ഞാനാന്ന് പറഞ്ഞു തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കണ്ണും പൂട്ടി വിശ്വസിക്കരുത്. എന്ന് വെച്ചാ അവനുണ്ടല്ലോ ഏത് കുറുക്ക് വഴിയിലൂടെയും കാര്യം സാധിച്ചെടുക്കും. വേണമെന്നുണ്ടെങ്കിൽ ഒരു DNA ടെസ്റ്റിന്റെ പേപ്പറും അവൻ ഉണ്ടാക്കിയെടുക്കും. കാരണം അത്രയ്ക്കും പണത്തിന്റെ സ്വാധീനമുണ്ട്. നമ്മളൊക്കെ പിന്നെ വെറും സ്റ്റാഫ്, നമുക്കൊന്നും അവിടുന്ന് കിട്ടുന്ന ഓഹരി തികയില്ല. അവന് പിന്നെ അവിടുന്ന് എടുത്ത് എന്ത് വേണമെങ്കിലും ചെയ്യാലോ. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്താ അഭി ഒരു ബഹുമാനക്കുറവ് പോലെ? ആ കൊള്ളാലോ, ഇത്രയൊക്കെ വൃത്തിയേട് ചെയ്ത അവനെ ഞാൻ എന്തിനാ ബഹുമാനിക്കുന്നത്? പിന്നെ അച്ഛനും അമ്മയും എന്തുകൊണ്ടാണ് അയാൾ ഇങ്ങനെ തലയിൽ കയറ്റുന്നതെന്ന് അറിയാത്തത്? ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളുടെ മോളുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയാ ഞങ്ങളെല്ലാം സഹിക്കുന്നത്. ഞങ്ങൾക്ക് സഹിക്കുന്നതിലും ഒരു പരിധിയില്ലേ? എന്തായാലും നയനമോള് ആദർശിനെ വിടില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ എന്തൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം? നിങ്ങൾ അവനെ അവന്റെ ഭാര്യയും സപ്പോർട്ട് ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെ വലിയ നഷ്ടം വരുത്തും, ഓർത്തോ. അവനൊരു പെണ്ണിനെ വഞ്ചിച്ചു, എന്നിട്ട് ആ പെണ്ണിനെ എവിടേക്കോ നാട് കടത്തി. അവിടെ വെച്ച് അവൾ പ്രസവിച്ചു. ഇടയ്ക്ക് വെച്ച് അവൾക്കൊരു അസുഖം വന്നു. അതുകൊണ്ട് ഇവനെ ഏൽപ്പിക്കാൻ വേണ്ടി ആ കുട്ടി നാട്ടിലെത്തി. എന്നിട്ട് ഇവൻ തന്ത്രപൂർവ്വം ആ കുട്ടിയെ കൊല്ലാൻ നോക്കിയതാ. അപ്പൊ ഗോവിന്ദ മനസ്സിൽ കരുതുന്നുണ്ട്, ജീവിതമേ ഇവൻ അഭിനയിക്കുക, ഇവൻ എത്ര നല്ല അഭിനേതാവാ, ഇവൻ പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിച്ചു പോകും പലരും. എന്തായാലും നവ്യെ, ഇനി ഞാൻ ഒരു നിമിഷം ഇവിടെ നിൽക്കില്ല, നീ വേണമെങ്കിൽ കുഞ്ഞുമായിട്ട് വാ. ഇതും പറഞ്ഞുകൊണ്ട് ആബി പുറത്തോട്ട് നടക്കാൻ കേട്ടോ. അപ്പൊ തന്നെ നവ്യയും പോകുന്നുണ്ട്. അങ്ങനെ അവർ പോയപ്പോ തന്നെ കനക പറയുന്നുണ്ട്, ദേ ഇങ്ങനെ വിട്ടാ ശരിയാവില്ല, ഇവൻ ആരാന്ന് ഇവന്റെ വിചാരം? എല്ലാ തെറ്റും അവൻ ചെയ്തിട്ട് അത് ആദർശിന്റെ തലയിലോട്ട് ഇടുക. അല്ലേ നീ ആദർശിന്റെ നയനിക്കും ഇതെന്തിന്റെ കേടാ? ഇവന്റെ ഭാരം ശരിക്കും അവർ തലയിൽ ചുമക്കേണ്ട ആവശ്യമില്ല. ആ കുഞ്ഞിനെ അവർ നോക്കിക്കോട്ടെ. പക്ഷെ സത്യം എല്ലാരും തിരിച്ചറിയണായിരുന്നു. ഇതൊരുമാതിരി ആദർശമോനെ എല്ലാവരും കൂടിയിട്ട് കൊച്ചാകുക. അത് കാണുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഗോവിന്ദേട്ടാ. അതുപോലെ തന്നെയാണ് കനക എനിക്കും. അവൻ എത്ര നന്നായിട്ടാ ജീവിതമാണ് അഭിനയിച്ച് തീർക്കുന്നത്. നമ്മുടെ മോള് ഒരു വിഷപ്പാമ്പിന്റെ കൂടെയാണ് കഴിയുന്നതെന്ന് ഓർക്കുമ്പോ സങ്കടമുണ്ട് കനകെ. കനകെ, നമുക്ക് സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് നമ്മുടെ മോളെ വീട്ടിലോട്ട് കൊണ്ടുവന്നാലോ?
ആലോചിക്കാനായിട്ടല്ല ഗോവിന്ദേട്ടാ, പക്ഷെ നവ്യയുടെ സ്വഭാവം അറിയാലോ. ചിലപ്പോ ഇതറിഞ്ഞു കഴിഞ്ഞാൽ അവൾ എങ്ങനെ പ്രതികരിക്കുന്നു പറയാൻ പറ്റില്ല. അബിയെ കൊന്നെന്നിരിക്കും. നന്ദുവിനെ കൊണ്ട് എന്നെ സ്വന്തം ചേച്ചി ജയിലിൽ കയറ്റിക്കണോ? നന്ദൂട്ടൻ അത് പറഞ്ഞ് എപ്പോഴും വിഷമിക്കാറുണ്ട്. എന്തായാലും ഗോവിന്ദേട്ടാ, അവനിവിടെ വന്നതും ഇവിടെ സംസാരിച്ചതും നയനമോൾ അറിയണം. ഞാനൊന്ന് വിളിക്കട്ടെ. ആ, എന്നിട്ട് വിളിച്ചിട്ട് പറ. ഇതും പറഞ്ഞിട്ട് നയനയ്ക്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ നയന ഓഫീസിൽ നിന്ന് ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ. ആ ഹലോ നയനമോളെ, അമ്മയാ. ആ പറയമ്മേ. ഇപ്പൊ കുറച്ചു നേരം മുമ്പ് ആ വിഷപ്പാമ്പും നവ്യമോളും കൂടി വന്നിരുന്നു. എന്നിട്ട് എന്താ ഉണ്ടായത്? എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഏയ് അതൊന്നും ഇല്ല മോളെ. പക്ഷെ അവന്റെ പല സംസാരങ്ങൾ കേട്ടപ്പോഴേ അവന്റെ ചെകിടത്തുറണം കൊടുക്കാനാ തോന്നിയത്. എന്തു പറ്റിയമ്മേ? നിങ്ങൾ എന്തിനാ മോനെ അവന്റെ ഭാര്യം ചുമക്കുന്നത്? ഇങ്ങനൊരു ചതി ചെയ്ത അവനെ ജയിലിൽ കയറ്റുവാ വേണ്ടത്. വെച്ചേക്കരുത് അവനെ. എനിക്ക് അവന്റെ കാര്യം ആലോചിക്കുമ്പോഴേ ദേഷ്യം വരുന്നത്. ദേ ഗോവിന്ദേട്ടനുണ്ട് ഇവിടെ. എന്തൊക്കെയാണ് ആദർശിനെ കുറിച്ച് പറഞ്ഞതെന്ന് അറിയോ അവൻ? എന്താ അമ്മേ? ദേ അവൻ അതും പറഞ്ഞിട്ട് പിന്നെ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോ നയന പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ അവരവിടെ വന്ന് ഡ്രാമ കളിച്ചു അല്ലേ? അവൻ നന്നായിട്ട് അഭിനയിക്കുന്നത്. സത്യം പറഞ്ഞ അവനൊരു നടനാവാം. ഗോവിന്ദേട്ടൻ പറയുവാ, ഒരു വിഷവിത്തിന്റെ കൂടെയാണല്ലോ നമ്മുടെ മോള് കഴിയുന്നതെന്ന്. അമ്മേ, ഒരിക്കലും അല്ല. അനന്തപുരി തറവാട്ടില് ഒരുപാട് നല്ല മനസ്സുള്ളവരുണ്ട്. അതുകൊണ്ട് ചേച്ചിയുടെ കാര്യം ആലോചിച്ച് അമ്മ വിഷമിക്കണ്ട. അവനുള്ളത് ഞാൻ കൊടുത്തോളാം. ശരി മോളെ. ആ പിന്നെ ഇന്ന് വന്നിട്ട് നന്ദുവിനെ ഉപദേശിക്കുക. അവൻ നല്ല ആളാണെങ്കിലല്ലേ നന്ദുവിനെ ഉപദേശിക്കാൻ പറ്റൂ. അവൻ അങ്ങനെ പലവരും ഉപദേശിക്കാമേ. അവനെ ഞാൻ ഇന്ന് ചെന്നിട്ട് ഉപദേശിക്കുന്നുണ്ട്. ആ ശരി മോളെ, എന്നാ ഞാൻ വെക്കുക. ഇതും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനന്തപുരിയാണ്. നയന ആദർശനോട് പറയുന്നുണ്ട്, അബിയുടെ ഇങ്ങനെയുള്ള സ്വഭാവം മുന്നോട്ട് പോവില്ല ആദർശേട്ടാ. അവനെ നമ്മൾ സേഫാക്കാൻ നോക്കുന്നിടത്തോളം കാലം അവൻ നമ്മളെ പിന്നീന്ന് കുത്തുവാ. എന്ത് ചെയ്യാനാ, ഒരു നാശം പിടിച്ച് ജന്മായി പോയി അവന്റേത്. ഇല്ലായിരുന്നെങ്കിൽ ആ പിഞ്ചു കുഞ്ഞിനെ കാണുമ്പോഴെങ്കിലും അവൻ സ്നേഹം കാണിക്കുമായിരുന്നു. സത്യം പറയാലോ നയനെ, നിന്റെ ചേച്ചിയുടെ കുഞ്ഞിനെ പോലും അവൻ സ്നേഹിക്കുന്നുണ്ടാവില്ല. നിന്റെ ചേച്ചി ഇപ്പൊ അവന്റെ കൂടെ വേണല്ലോ, അതുകൊണ്ട് മാത്രമാണ് അവൻ തന്ത്രപരമായി സ്നേഹിക്കുന്നത്. ആദർശേട്ടാ, അവൻ എങ്ങനെ വിട്ടാ പറ്റില്ല. അവനൊരു ഡോസ് കൊടുക്കണം. എത്ര കൊണ്ടാലും അവൻ പഠിക്കില്ല. അവന്റെ അമ്മയുടെ തനി പകർപ്പ അവന്. അതുകൊണ്ട് പെട്ടെന്നൊന്നും അവന്റെ സ്വഭാവത്തിൽ മാറ്റം വരില്ല. എന്തായാലും നമ്മളെ കൊണ്ട് കഴിയുന്നത് ചെയ്യണം. അതെ ആദർശേട്ടാ. പിന്നെ കാണിക്കുന്നത് അബിയാണ് കേട്ടോ. എന്റെ നവ്യ എന്റെ കൈ കഴിക്കുന്നു, നീയൊന്ന് കുഞ്ഞിനെ എടുക്ക്. ആഹാ കൊള്ളാലോ, വെറും 10 മിനിറ്റ് ആയിട്ടുള്ള അബിയുടെ കയ്യിൽ കുഞ്ഞിനെ തന്നിട്ട് അപ്പോഴേക്കും അബിയുടെ കൈ കുഴഞ്ഞോ? ദേ എനിക്ക് കുഞ്ഞിനെ എടുത്തൊന്നും ശീലമില്ല, അതുകൊണ്ട് 10 മിനിറ്റൊക്കെ എനിക്ക് വലിയ കാര്യമാണ്. അബി, ഒരു കുഞ്ഞുണ്ടാവാന്ന് പറയുന്നതേ എല്ലാവരുടെയും സ്വപ്നമാ. അങ്ങനെ ഉണ്ടാവാത്തരെ ഒരു കുഞ്ഞിന് വേണ്ടി കഷ്ടപ്പെടുക. അപ്പൊ നമുക്കൊരു കുഞ്ഞിനെ ദൈവം തന്നപ്പോഴോ നിനക്കാ കുഞ്ഞിനെ എടുക്കാൻ പോലും വയ്യ. ഓ, അവളുടെ ഒരു കുഞ്ഞ് കൊണ്ട് ആറ്റിക്കളയും ഞാൻ ഇവനെ. എന്താ അബി, എന്തേലും പറഞ്ഞോ? ഞാനൊന്നും പറഞ്ഞില്ലേ. നവ്യേ, നീ അവനെ ഒന്ന് തൊട്ടിൽ കിടത്തെങ്കിലും ചെയ്യ്. അതെന്താ അബിക്ക് പറ്റില്ലേ? അബിക്ക് കയ്യും കാലും ഒക്കെ ഉണ്ടല്ലോ. ഇതും പറഞ്ഞുകൊണ്ട് അബി തൊട്ടിലേക്ക് കിടത്താൻ പോകുമ്പോഴാണ് അബിയുടെ മേലേക്ക് കുട്ടി മൂത്രം ഒഴിക്കുന്നത്. ഛേ, അയ്യേ, ഇതും പറഞ്ഞാണ്ട് ആ കുട്ടിയെ വിട്ടു പിടിക്കാൻ കേട്ടോ. ഇത് കണ്ടപ്പോ തന്നെ നവ്യ പേടിക്കുന്നുണ്ട്. അയ്യോ കുഞ്ഞിനൊന്നും ചെയ്യല്ലേ, എന്താ അഭി ഇത്, മൂത്രമൊക്കെ സർവ്വസാധാരണല്ലേ? അതെ സർവ്വസാധാരണാണ്, പക്ഷെ ഇവൻ എപ്പോഴും എന്റെ ദേഹത്തെ ഒഴിക്കാൻ കാണും. ദേ അത് അച്ഛനോടുള്ള സ്നേഹം കാണിക്കുക. പിന്നെ മറ്റുള്ളവരുടെ മുഖത്ത് മൂത്രമൊഴിച്ചിട്ടാണല്ലോ സ്നേഹം കാണിക്കുന്നത്. ഇവനെയൊക്കെ ഉണ്ടല്ലോ എന്താ ചെയ്യേണ്ടത്. ഇതും പറഞ്ഞ് കുഞ്ഞിന്റെ കാലിനൊരു തല്ല് കൊടുക്കാട്ടോ. അയ്യോ എന്താ അഭി കാണിക്കുന്നത്, കുഞ്ഞിനെ തല്ലിയോ? ഇതും പറഞ്ഞ് നവ്യ ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അഭി നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്, നീ എന്റെ കുഞ്ഞിനെ തല്ലിയല്ലേ, കാണിച്ചു തരാം നിനക്ക് ഞാൻ. നവ്യെ പെട്ടെന്ന് ആ ഒരു ഷോക്കില് അത് കരുതി നീ കുഞ്ഞു കുഞ്ഞിനെ തല്ലുവോന്ന് ഇതും പറഞ്ഞ് അഭി തിരിച്ചു മറിച്ച് അടിക്കാൻ കേട്ടോ നവ്യ. അപ്പോഴാണ് അവിടെ ചന്തുമോൾ നോക്കി നിൽക്കുന്നത്. ഓ ഇവളിവിടെ ഉണ്ടായിരുന്നോ, ഇങ്ങോട്ട് വാടി. എന്നാ ഇത് കണ്ടപ്പോ മിഴിച്ചു നോക്കിക്കാട്ടെ ചന്തുമോള്. വരാനാ ഞാൻ നിന്നോട് പറഞ്ഞത്, ഇങ്ങോട്ട് വാടി. ഇതും പറഞ്ഞുകൊണ്ട് നവ്യ പിടിച്ചു വലിച്ചു കൊണ്ടുവരാട്ടോ. നീ എന്താടി ഏത് സമയം ഈ റൂമിന്റെ ചുറ്റുവട്ടത്ത്, എന്തിനാ ഇങ്ങോട്ട് വരണമെന്ന്? കുഞ്ഞിന്റെ കളിപ്പാട്ടങ്ങൾ മോഷ്ടിച്ചോണ്ട് പോവാനാണോ? അതെ, ഇവള് വലത് മോഷ്ടിച്ചെടുത്തോണ്ട് പോകും കുഞ്ഞിൻ്റെത്. ആ ടൈമിനാണ് അബി ആലോചിക്കുന്നത്. അങ്ങനെ ആ കുഞ്ഞിനെ ചീത്ത പറഞ്ഞുകൊണ്ട് തന്നെ ആ കുഞ്ഞിന് സങ്കടമാവാണ്ടോ. ഇത് കണ്ടപ്പോ തന്നെ അബിക്ക് തോന്നാണ്, അയ്യോ ഇനി ഈ പെണ്ണ് അത് എന്റെ മുറി വെച്ച് കരഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് തലവേദനയാവും. ആ നവ്യ കുഞ്ഞുകുട്ടിയല്ലേ, വിട്ടേക്ക്, പൊക്കോട്ടെ. അതങ്ങനെയൊന്നും വിടാൻ പറ്റില്ല, ഇവളെ വിഷവിത്ത ആ ആദർശിലുണ്ടായ പാഴ്ജന്മം. ഹാ എന്തിനാ നവ്യ വെറുതെ കുഞ്ഞു കുട്ടികളോട് ഇങ്ങനെ വെറുതെ ചുമ്മാ? എന്താ അബി നിന്റെ സ്വഭാവം പെട്ടെന്ന് മാറിയോ? ഇവളോട് നിനക്കിപ്പോ കുറച്ച് സോഫ്റ്റ് ഒക്കെ തോന്നിയിട്ടുണ്ട്. നിന്റെ കുഞ്ഞിനെ നീ അടിക്കും തല്ലും ചെയ്യും, പക്ഷെ ഇവളെ നീ തലയിൽ വെച്ചുകൊണ്ടാ നടക്കുന്നത്. എന്താ നിന്റെ ഉദ്ദേശം? എന്തുദ്ദേശം? ഇത് കുഞ്ഞുകുട്ടിയല്ലേ, ചുമ്മാ അതിനെ തല്ലണ്ട. മോള് പൊക്കോ. എന്തിനാ അബി അവളെ പറഞ്ഞയച്ചത്? അവള് പൊക്കോട്ടെ, വെറുതെ ഒരു വിഷയം ഉണ്ടാക്കണ്ട. ഇത് വല്ലവരും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പേരിൽ എനിക്ക് വയ്യ. ആ പെണ്ണിതിലൂടെ പോയപ്പോ ഒന്ന് നോക്കിയെന്നല്ലേ ഉള്ളൂ എന്ന് കരുതി നമുക്ക് എന്തുണ്ടാവാനാ? അത് ചെറിയൊരു പെങ്കൊച്ചല്ലേ. എന്നാ ഇത് മനസ്സിലാക്കുന്നുണ്ട് നവ്യ. അപ്പോ അഭി പറയുന്നുണ്ട്, ദേ എന്റെ ദേഹത്ത് മുഴുവൻ അഴുക്കായി, ഞാനൊന്ന് കഴുകിയിട്ട് വരാം. അപ്പൊ തന്നെ നവ്യ പറയുന്നുണ്ട്, കുറച്ചു നേരം കൂടി കുഞ്ഞിനെ എടുക്ക്. ദേ നവ്യ, എനിക്കിനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആദർശിന്റെ കോള് വരുന്നത്. ഇത് കണ്ട പാടെ തന്നെ അഭി മനസ്സിൽ കരുതുന്നുണ്ട്, ഓ ആ പെണ്ണിനെ അവിടെ പോയി ഇങ്ങനെ കരഞ്ഞു കാണൂ, എടുത്തില്ലെങ്കിൽ അത് പുലിവാലാവും. ഇതും പറഞ്ഞുകൊണ്ട് അഭി ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടുന്ന് മാറി നിൽക്കുകയാണ്. എന്നാൽ ഇതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് നവ്യ. നവ്യയാണെങ്കിൽ ഫോണുമായിട്ട് പോയ അഭിയുടെ പിന്നാലെ ചെല്ലുന്നുണ്ട്. ഹലോ, എവിടെ നീ? ഞാൻ മുറിയിലുണ്ട് ആദർശേട്ടാ. ആ എന്നാ എത്രയും പെട്ടെന്ന് എന്റെ മുറിയിലോട്ട് വാ. അത് പിന്നെ ആദർശേട്ടാ, എന്റെ ദേഹത്ത് കൊച്ചു മൂത്രം ഒഴിച്ചിരിക്കുക, ഞാനതൊന്ന് കഴുകിയിട്ട് വന്നാ മതിയോ? പോരാ, നിനക്ക് കിട്ടാനുള്ളത് അപ്പപ്പം തരണം, ഇല്ലെങ്കിലേ നവ്യ പല സത്യങ്ങളും അറിയും. വാടാ. അയ്യോ വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം. ഇതും പറഞ്ഞ അഭി ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പൊ തന്നെ നവ്യ അവിടുന്ന് മാറി നിൽക്കുന്നുണ്ട്. ആ നവ്യ ഞാൻ ഇപ്പൊ വരാം. ഇതും പറഞ്ഞുകൊണ്ട് അഭി അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നവ്യ മനസ്സിൽ കരുതുന്നുണ്ട്, ഇവൻ ആരോ പേടിക്കുന്നുണ്ട്. ഹാ എന്തായാലും സത്യം അറിയണം, ഇവന്റെ പിന്നാലെ പോയി നോക്കാം ഇവൻ എങ്ങോട്ടാ പോകുന്നതെന്ന്. ഇതും പറഞ്ഞിട്ട് നവ്യാണെങ്കിൽ അവന്റെ പിന്നാലെ പോവാണ് കേട്ടോ. അങ്ങനെ ചെന്നെത്തുന്നത് അഭി നേരെ പോകുന്നത് ആദർശിന്റെയും നയനയുടെ മുറിയിലോട്ടാണ്. ഇവനെന്തിനാ ആദർശിന്റെയും നയനയുടെ മുറിയിലോട്ട് പോകുന്നത്? അപ്പോ ഇപ്പൊ വിളിച്ചത് ആദർശേട്ടനായിരിക്കുമോ? അങ്ങനെ മുറിയിലോട്ട് എത്തി നോക്കാട്ടോ നവ്യ. അപ്പൊ അവിടെ നയനയും ആദർശനും കാണുന്നുണ്ട്. രണ്ടുപേരും ഉണ്ടല്ലോ മുറിയിൽ. ഇവരെന്താ സംസാരിക്കുന്നത്?
കുറച്ച് അടുത്ത് ചെന്ന് നോക്കാം. ഇതും പറഞ്ഞുകൊണ്ട് നവ്യ നേരെ അടുത്തേക്ക് ചെല്ലാൻ കേട്ടോ. എന്നിട്ട് അവിടെ ചാരി നിൽക്കുന്നുണ്ട്. അബിയെ കണ്ട പാടെ തന്നെ ആദർശിന് ദേഷ്യം വരുന്നുണ്ട്. ആദർശ് ഷോൾഡറിൽ കയറി പിടിച്ചിട്ട് പറയുന്നുണ്ട്, എടാ എന്താടാ നിന്റെ ഉദ്ദേശം? നീ എന്താ മറ്റുള്ളവരുടെ മുന്നിൽ എന്നെ ഇടിച്ചു താഴ്ത്തി മാന്യനാവാൻ നോക്കുകയാണോ? അങ്ങനെ മാന്യനാവാൻ നിനക്ക് എന്ത് അർഹതയാടാ ഉള്ളത്? എന്നാ ഇതൊക്കെ നവ്യ നന്നായിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. നിന്റെ അർഹതയെക്കുറിച്ച് ഇവിടെ ഇപ്പൊ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്ത് റെസ്പെക്ട് കിട്ടുമെന്നറിയോ? നീ പിന്നെ എല്ലാവർക്കും വേസ്റ്റാ, കാലോണ്ട് നിന്നെ ചവിട്ടി മെതിക്കും എല്ലാവരും. അപ്പൊ നയന ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊന്ന് ചോദിച്ചാ പോരെ ഇവനോട്? ഇവനോട് ചോദിക്കും പോലെ ചോദിച്ചാലേ ഇവൻ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുള്ളൂ. ആ എന്താ ആദർശേട്ടാ? നയനേട്ടത്തി, നിങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ചെയ്യാൻ ഞാൻ വരുന്നില്ലല്ലോ, പിന്നെ എന്തിനാ വെറുതെ എന്നെ മിണ്ടാടിരേടാ? അപ്പൊ നീ ചെയ്തു കൂട്ടിയതൊക്കെ പിന്നെ എന്താ? അപ്പോ നവ്യ മനസ്സിൽ കരുതുന്നുണ്ട്, എന്തൊക്കെ ഇവിടെ നടക്കുന്നത്? അപ്പൊ എന്തിനാ ഇവരെ ഭയക്കുന്നത്? എന്തിനാ അഭി ഇവരെ ഭയക്കേണ്ട ആവശ്യം? എടാ ചോദിക്കുന്നതിന് ഉത്തരം താ. കുഞ്ഞെന്തിനാ ഇപ്പൊ കരഞ്ഞിട്ട് വന്നത്? അയ്യോ എനിക്കറിയില്ല ഏട്ടത്തി. ആ കുറച്ചു നേരം മുമ്പ് റൂമിലോട്ട് വന്നിരുന്നു. നവ്യ ദേഷ്യപ്പെട്ടു വിട്ടു. പക്ഷെ ഞാൻ ആ കുട്ടിയെ സേഫാക്കാൻ നോക്കി. ആ കുട്ടിയോ? ഏത് കുട്ടി? സത്യം പറഞ്ഞ ആ കുട്ടി നിന്റെ കൊച്ചല്ലേ? നയനേട്ടത്തി ഒന്ന് പതുക്കെ പറ. നിനക്കെന്താ നാണം തോന്നുന്നുണ്ടോ? കേൾക്കട്ടെടാ, നിന്റെ മഹത്വം എല്ലാവരും ഒന്ന് അറിയട്ടെ. അങ്ങനെയാണല്ലോ നീ പലയിടത്തും കൊട്ടുഘോഷി നടക്കുന്നത്. നീ അധികം ആലോചിക്കുന്നു വേണ്ട. ഓഫീസിൽ തന്നെ നീ വിജീഷിനോട് ഈ കാര്യം പറഞ്ഞില്ലേ? വിജീഷ് അത് പത്താളത്ത് എത്തിക്കുന്നു നിനക്ക് നന്നായിട്ട് അറിയാം അല്ലടാ? ഇത് പറഞ്ഞ ആദർശി ഷോൾഡറിന്റെ രണ്ട് ഭാഗത്തും കാര്യങ്ങൾ പിടിക്കുന്നുണ്ട് കേട്ടോ. എടാ നിന്റെ കുഞ്ഞിനെ അവള് വഴക്ക് പറയുമ്പോ നീ എങ്ങനെയാടാ നോക്കി നിൽക്കുന്നത്? അപ്പോ നവ്യക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ, എന്തൊക്കെയാ പറയുന്നത്? അബിയുടെ കുഞ്ഞോ? അയാളുടെ കുഞ്ഞിനെ എന്തിനാ അബിയുടെ തലയിലേക്ക് വെച്ചു കൊടുക്കുന്നേ? നീ എല്ലാവരുടെ മുന്നിൽ മാന്യനായിരിക്കും, പക്ഷെ നീ ചെയ്ത തെമ്മാടിത്തരം ഞാൻ ഏറ്റെടുത്തിരിക്കുക. അത് നിന്നെ സേഫാക്കാൻ വേണ്ടിയല്ല, നവ്യ ആലോചിച്ച് മാത്രം. അത് നിനക്ക് കൂടുതൽ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ആ നവ്യ പാവം നിന്നെ വിശ്വസിച്ച് നിന്റെ കൂടെ കഴിയ ഓരോ ദിവസവും. പക്ഷെ ഒരു വിഷപ്പാമ്പിന്റെ കൂടെയാണ് ദിവസം തള്ളി നിൽക്കുന്നതെന്ന് ആ പാവം അറിയില്ല. പക്ഷെ ആദർശേട്ടാ, ഞാനിപ്പോ അവളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ സ്നേഹിച്ചതുകൊണ്ടായില്ല. നീയേ എല്ലായിടത്തും ആത്മാർത്ഥത പുലർത്തണം. പകരം നിന്റെ കുറ്റം തലയിൽ ഏറ്റെടുത്ത ആളുകളെ അടിച്ചമർത്തുമല്ല വേണ്ടത്. ഇതൊക്കെ കേട്ടപ്പോ നവ്യക്ക് ഏകദേശം കാര്യം മനസ്സിലാവാണ്ടോ. അതായത് ചന്തുമോളാണ് അബിയുടെ അച്ഛനെന്നുള്ളത്. നവ്യ വല്ലാതെ വിഷമിക്കുന്നുണ്ട് കേട്ടോ. നവ്യ ആകെ ഡെസ്പായി പോവാൻ കേട്ടോ. അപ്പോ ആദർശ് പറയുന്നുണ്ട്, നിനക്ക് ഞങ്ങൾ ഒരു പണിഷ്മെന്റ് തരുക. അതായത് നീ ഇവിടുന്ന് അങ്ങോട്ട് തെറ്റ് ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കരുത്. എന്ന് വെച്ചാ നിന്റെ അമ്മയും ജാനകി ചെറിയമ്മയും പിന്നെ നിന്റെ ഭാര്യയും അവർ പറയുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കരുത്. പകരം ഞങ്ങളോടൊപ്പം സത്യത്തിന് ബാധ നിൽക്കണം. ആ അത് പിന്നെ ആദർശേട്ടാ, അത് പിന്നെ വലിയ വഴക്കുണ്ടാക്കില്ലേ? ഉണ്ടാക്കട്ടെ, നീ ഉണ്ടാക്കി വെച്ച പ്രശ്നമല്ലേ ഇതൊക്കെ. ഇപ്പൊ അതിന് ഞാൻ എന്താ ചെയ്തത്? നീ പ്രശ്നം ഉണ്ടാക്കി പലരുടെയും ഇടയിൽ എന്നെ തെറ്റിദ്ധരിപ്പിച്ചോണ്ടിരിക്കുക നീ. അതുകൊണ്ട് ഈ ശിക്ഷ നീ അർഹിക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ തിരിയുന്ന ഭാഗത്ത് നീ വല്ല കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയെന്ന് ഞങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ പൊന്നു മോനെ നിന്നെ വെച്ചേക്കില്ല ഞാൻ. അപ്പോഴേക്കും നവ്യയുടെ മുഖം കാണിക്കുന്നുണ്ട് കേട്ടോ. കരഞ്ഞ് കണ്ണൊക്കെ കലങ്ങി ആകെ വെപ്രാളപ്പെട്ട് നിൽക്കുന്ന നവ്യയാണ് കാണിക്കുന്നത്.
ശരി ആദർശേട്ടാ, ഞാൻ ഇന്നു മുതൽ ശ്രമിച്ചോളാം. ശ്രമിച്ചാ പോരാ, ചെയ്തിരിക്കണം. ചെയ്യാ ആദർശേട്ടാ, ഞങ്ങളെ തിരിഞ്ഞാ പിന്നെ ഞങ്ങളെപ്പറ്റി കുറ്റം പറയരുത്. ഇല്ല ആദർശേട്ടാ. ശരി പൊക്കോടാ, ചെല്ലടാ. അങ്ങനെ അഭി പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ കരഞ്ഞ കണ്ണാലെ ദേഷ്യം പിടിച്ച് നിൽക്കുന്ന ആകെ ഭദ്രകാളിയെ പോലെ നിൽക്കുന്ന നവ്യാണ് കാണിക്കുന്നത്. ഇത് കണ്ട പാടെ തന്നെ അഭി ഒന്ന് ഞെട്ടി തരിക്കുന്നുണ്ട്. അപ്പൊ തന്നെ മൊത്തത്തെ മുഖഭാവം മാറാണ്ട് നവ്യയുടെ. നവ്യ ഓടി വന്നിട്ട് അഭിയുടെ കഴുത്ത് കയറി പിടിച്ച് ഞെക്കുകയാണ്. എടാ നീ എന്നെ ചതിച്ചല്ലേടാ, നിന്നെ ഞാൻ വെച്ചേക്കില്ല, നിന്റെ തെറ്റ് ആദർശേട്ടൻ ഇത്രയും കാലം ചുമക്കായിരുന്നല്ലേടാ. ഇത് പറഞ്ഞ് തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ഒരു വിളക്കെടുത്ത് അഭിയുടെ തലക്കടിക്കാൻ പോകുമ്പോ ആദർശ പെട്ടെന്ന് തന്നെ വന്നിട്ട് അത് തട്ടി മാറ്റാണ് കേട്ടോ. എന്താ നവ്യ നിനക്ക് ഭ്രാന്തായോ? ഇതടിച്ച് ഇവന്റെ തലയ്ക്ക് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവൻ പിന്നെ ഹോസ്പിറ്റലിൽ സുഖമായിട്ട് വാഴും, നീ ജയിലിലും. നവ്യ നീ ഞാൻ പറയുന്നു ഒന്നും പറയണ്ട, ആദർശിട്ട് മാറ്, ഇവനെ ഞാൻ കൊല്ലും, കൊന്നിട്ട് ഞാൻ അടങ്ങും. ഓക്കെ, ഇതിന് ബാക്കി എപ്പിസോഡ് കിട്ടട്ടെ, മുഴുവനായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്തായാലും ഇന്ന് തന്നെ മാക്സിമം അപ്ലോഡ് ചെയ്യും കേട്ടോ. മാക്സിമം എന്നല്ല, ഇന്ന് തന്നെ എന്തായാലും അപ്ലോഡ് ചെയ്യും. അപ്പോൾ അടുത്ത എപ്പിസോഡിന് വേണ്ടി നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും മറക്കണ്ട.